സ്വർണ്ണ കൊയ്ത്തുത്സവം 2024 പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം 2 പവൻ സ്വർണം, രണ്ടാം സമ്മാനം 1 പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് jewellers, Pookkottumpadam.
ജി യു പി സ്കൂൾ അമരമ്പലം സൗത്ത് 69-ാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയും ഇതിന്റെ വാർഷിക ആഘോഷത്തിൽ വലിയ സന്തോഷത്തിൽ പങ്കെടുക്കുന്ന ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും. നമ്മുടെ ഈ പ്രസംഗം മാത്രമല്ല, നമ്മുടെ കുട്ടികളുടെ പരിപാടി കാണുന്നതിന് വേണ്ടിയും കൂടിയാണ് നമ്മുടെ ആളുകളൊക്കെ ഇവിടെ തടിച്ചു കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഓരോ മുക്കിലും മൂലയിലും ഉള്ള സ്കൂളുകളിലൊക്കെ ഇതേപോലെയുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എന്തിനാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നത് എന്നുള്ളത് രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും അത് കൃത്യമായിട്ട് പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമില്ല. ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് കലാകാരന്മാർ, കലാകാരികൾ നമ്മുടെ വിദ്യാലയത്തിലുണ്ടായിരിക്കും. ഒരു അങ്കണങ്ങളിൽ കൂടി കൂടി എല്ലാവരും കൂടി നടത്തുന്ന കലോത്സവങ്ങളും ഇതേപോലെയുള്ള വേദികളുമാണ് നാളത്തെ കലാകാരന്മാർ, നമ്മളെ സുരേഷനെ പോലെയുള്ള കലാകാരന്മാരെയൊക്കെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള വേദിയാണ് നമ്മുടെ ഗ്രാമത്തിലെ കുഞ്ഞ് കുട്ടികളുടെ വേദി. ആ വേദിയിലാണ് നമ്മൾ ഇന്നെല്ലാവരും നിൽക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസം കേരളത്തിൽ തന്നെ ഇന്ന് ഇന്ത്യയിൽ തന്നെ മാതൃകയാക്കുന്ന രീതിയിലാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് നിന്ന് വിഭിന്നമായി ഒരുപാട് സൗകര്യങ്ങൾ, താഴെ തട്ടിൽ മുതൽ മേലെ തട്ട് വരെ ഉള്ള സൗകര്യങ്ങൾ നമുക്കുണ്ട്. ഇന്നത്തെ വിദ്യാർത്ഥികൾ ഒരാൾ പോലും 10-ാം ക്ലാസ്സിൽ തോറ്റു എന്ന് പറയുന്നത് വളരെ ചുരുക്കം ചിലർ മാത്രമാണ്. ബാക്കിയുള്ള എല്ലാ കുട്ടികളും ജയിക്കുന്നു. മുഴുവൻ കുട്ടികൾക്കും ഒരേപോലെയുള്ള വിദ്യാഭ്യാസം കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ് മാറ്റം. ആ മാറ്റത്തിന് വേണ്ടി സംസ്ഥാന സർക്കാരാണെങ്കിലും ബാക്കി ത്രിതല പഞ്ചായത്തുകളാണെന്നുണ്ടെങ്കിലും അതിന് തക്കതായ ഫണ്ടുകളും അതേപോലെയുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ട് വകയിരുത്തിക്കൊണ്ട് തന്നെയാണ് ഓരോ വർഷവും പോകാറുള്ളത്. നമുക്കറിയാം, നമ്മുടെ അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ വിവിധ സർക്കാർ സ്കൂളുകൾക്ക്, മുഴുവൻ സ്കൂളുകൾക്കും ഫണ്ട് ഈ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ അനുവദിച്ച് എല്ലാ സ്കൂളിലും കെട്ടിടം വരുന്ന രീതിയിലേക്ക് എത്തി. അതിൽ ലാസ്റ്റ് ഒരു സ്കൂൾ ഉണ്ടായിരുന്നു, നമ്മുടെ പായമ്പാടത്തെ സ്കൂളിൽ മാത്രമായിരുന്നു കിട്ടിയില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം. ഈ വേദിയിൽ തന്നെ ഞങ്ങൾ ഒരുപാട് പേർ പ്രസംഗിച്ച് പോയിട്ടുണ്ട്, ഞങ്ങളെ അമരമ്പലം യുപി സ്കൂളിലും ഒരു കെട്ടിടം. ഇന്ന് സമീമ പറഞ്ഞ പോലെ തന്നെ ബാക്കില് നിങ്ങളെ കെട്ടിടം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ കഴിഞ്ഞ വാർഷികത്തില് ഞാനും പ്രസിഡന്റും അടക്കം വരുന്ന ആളുകൾ വാക്കുകൊടുത്തു പോകുന്നതാണ് പായമ്പാടത്തിന് സ്കൂളിന് ഒരു കെട്ടിടം എന്നുള്ളത്. അത് ഇപ്രാവശ്യത്തെ സംസ്ഥാന ബഡ്ജറ്റിൽ 1 കോടി രൂപ അതിന് നീക്കി വെച്ചു എന്നതിനുള്ള സന്തോഷം കൂടി രേഖപ്പെടുത്തി അതേപോലെ
വാർഡ് മെമ്പർ സെമീമ വട്ടപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ എം ശ്രീജിത് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് സുരേഷ് തിരുവാലി മുഖ്യാതിഥിയായിരുന്നു.
ഇത് എനിക്ക് മാത്രം കിട്ടിയ ഒരു അവാർഡായിട്ട് ഞാൻ കാണുന്നത് എൻ്റെ നാടിന് കൂടി കിട്ടിയിട്ടുള്ളതാണ്. ഞാൻ പാടുന്ന പാട്ടുകളും എൻ്റെ പറച്ചിലുകളുമൊക്കെ എനിക്ക് തന്നത് ഈ മണ്ണാണ്. നിങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടിയ ഊർജമാണ് കനലിനെ കനലാക്കുന്നതും എന്നിലെ കലാകാരനെ കലാകാരനാക്കുന്നതും. അതുകൊണ്ട് ഈ അവാർഡ് നിങ്ങൾ കൂടിയുള്ളതാണ്, ഈ നാടിനുള്ളതാണ്. നിങ്ങൾ തന്ന സ്നേഹത്തെ ഈ നെഞ്ചോട് ചേർത്ത് വെക്കുന്നു. എന്തിനാണ് ഇതുപോലെ നമ്മൾ കൂടിയിരിക്കുന്നതെന്ന് ഉദ്ഘാടന സമ്മേളനത്തിൽ അനീഷ് വളരെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ കൂടിയിരിക്കുന്നത്? നമ്മളിങ്ങനെ കൂടിയിരിക്കേണ്ട സമയമാണ്. തട്ടമിട്ടവരും പൊട്ടു തൊട്ടവരും ഒക്കെ ഒരുമിച്ചിരിക്കാനുള്ള ഇടങ്ങൾ കുറഞ്ഞു വരുമ്പോ ഇതുപോലെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ഇതുപോലെയുള്ള ആഘോഷങ്ങള് നമുക്ക് ഒരുമിച്ചിരിക്കാനുള്ള ഒരു ഇടം കൂടിയാണ് എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഈ ഇതുപോലെയുള്ള വാർഷികാഘോഷങ്ങൾ. അതുമല്ലെങ്കിൽ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് മാത്രമേ മനുഷ്യ മനസ്സിനെ ഒന്നാക്കി തീർക്കാനുള്ള കഴിവുള്ളൂ, അല്ലെങ്കിൽ കലയ്ക്ക് മാത്രമുള്ള കഴിവാണ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ കലാപ്രകടനങ്ങൾ കാണാൻ ഇവിടെ കാത്തിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. നമ്മൾ ഒരേ മനസ്സായി നിന്നുകൊണ്ട് നമ്മൾ രണ്ടല്ല എന്നും നമ്മളൊക്കെ ഒന്നാണെന്നും നമ്മളൊക്കെ മനുഷ്യരാണെന്നും ഒക്കെയുള്ള ആ ഒരു തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളിവിടെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളൊക്കെ പഠിച്ചത് ഇതുപോലെ ഒരു സ്കൂളിൽ പഠിച്ചത് കൊണ്ടാണ്, ഇതുപോലെയുള്ള പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിച്ചത് കൊണ്ടാണ് നമുക്ക് ഇതുപോലെ ഇരിക്കാൻ പറ്റുന്നത്. പാത്തുമ്മക്കുട്ടിയും ത്രേസ്യാമ്മക്കുട്ടിയും അമ്മിണിക്കുട്ടിയും ഒക്കെ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചു.
ഡോക്ടറേറ്റ് ഇൻ എഡ്യൂക്കേഷൻ നേടിയ മുഹമ്മദ് ബഷീർ കൂത്രാട്, സ്റ്റേറ്റ് മാസ്റ്റേഴ്സ് ഗെയിംസ് നീന്തൽ താരം ജയേഷ്, സ്റ്റേറ്റ് മാസ്റ്റേഴ്സ് ഗെയിംസ് അത്ലറ്റിക് താരം ജിതിൻ എന്നിവരെ അനുമോദിക്കുകയും യോഹന്നാൻ, ശ്രീലക്ഷ്മിക്കുട്ടി, ഭാസ്കരൻ, ദേവകി എന്നിവരെ ആദരിക്കുകയും ചെയ്തു. ഇരുവൃക്കകളും തകരാറിലായ സുരഭിക്കുള്ള ധനസഹായവും കൈമാറി. നിലമ്പൂർ AEO Premanand, BPC M Manoj Kumar, Kalikavu block member PM Biju, panchayat member VK Balasubramanian, staff secretary A Soumya, PTA president Vellila Vinod, MTA president E Rafseena, CT Jasmal, Reji Kumar എന്നിവർ സംസാരിച്ചു. SMC chairman O Shaji സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് PK Reeja നന്ദിയും പറഞ്ഞു.
കുഞ്ഞു കുഞ്ഞു പക്ഷി പാടിയില്ലല്ലോ. കുഞ്ഞു കുഞ്ഞു പക്ഷി മെല്ലെ മെല്ലെ പറഞ്ഞു, മെല്ലെ മെല്ലെ പറഞ്ഞു, അമ്മയെ പോലെ ഞാനും പറക്കുമെന്ന്. ആരെ പോലെ? അമ്മയെ പോലെ അല്ലേ? കുഞ്ഞു കുഞ്ഞു പക്ഷി മെല്ലെ മെല്ലെ പറഞ്ഞു, അമ്മയെ പോലെ ഞാനും പറക്കുമെന്ന്, അമ്മയെ പോലെ ഞാനും.
പറക്കുമെന്ന്. കുഞ്ഞു കുഞ്ഞു പക്ഷി മെല്ലെ മെല്ലെ പറഞ്ഞു, അമ്മയെ പോലെ ഞാനും പറക്കുമെന്ന്, എന്റെ അമ്മയെ പോലെ ഞാനും പറക്കുമെന്ന്. ഒന്ന് കയ്യടിച്ചോളി. ആ, അങ്ങനെ. ആ. എങ്ങനെ പറക്കാം? എങ്ങനെ പറക്കാം? ഏ? ചിറകു വിരിച്ച് മേനി തുറന്ന് വാനം മുട്ടെ പറക്കേണോ? ചിറകു വിരിച്ച് മേനി തുറന്ന് വാനം മുട്ടെ പറക്കേണോ? പറന്നു പോയാ മതിയോ? താഴെ ആരൊക്കെയുണ്ട്? അമ്മയുണ്ട്, അച്ഛനുണ്ട്, അല്ലേ? സ്നേഹിക്കുന്നവരൊക്കെ അല്ലേ? അവരുടെയൊക്കെ കണ്ണിനു കണ്ണായി മാറണം.
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.